Good morning guys. നമ്മളിപ്പോൾ ഉള്ളത് ദാൽ ലേക്കിലാണ്. srinagar ഇൽ തന്നെ ഹേർട്ട് എന്ന് പറയും Dal lake. അപ്പോൾ BEYOND THE FAST പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. srinagar മഴയാണ്, ചെറുതായിട്ട് ഇങ്ങനെ പാറ്റിക്കോണുണ്ട്, ചാറ്റൽ മഴയാണ്. അപ്പോൾ നമ്മൾ രാവിലെ 7 മണിക്ക് എണീച്ച് ഷിക്കാർ റൈഡിന് വന്നതാണ്. അത്ര ഇവിടെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ആകെ ഒരാളുണ്ടായിരുന്നു, അയാൾ 400 പറഞ്ഞു. നമ്മളൊരു 200-നാന്ന് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നോക്കാം, നമ്മിപ്പോൾ ദാൽ ലേക്കിന്റെ സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. നല്ല തണുപ്പാണ്, അതല്ലാതെ മഴയാണ്, അതുകൊണ്ട് ഒന്നും ഇതാക്കാൻ പറ്റുന്നില്ല. നല്ല തണുപ്പ്, നമുക്ക് ഇത്ര ദിവസം കിട്ടിയേക്കാളും ഏറ്റവും തണുപ്പാണ് ഇന്നലെ രാത്രിയും ഇന്നും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ Shikhara ride കിട്ടുന്ന നോക്കാം, എങ്ങനെ പോകണം നോക്കാം. ഇതാണ് Dal lake, ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഷിക്കാര. അങ്ങനെ അസ്കർ ഷിക്കാര വില കൊടുത്ത് വാങ്ങി. എത്ര കൊടുത്ത അസ്കറെ? 50 ലക്ഷം.
50 ലക്ഷം.
അനീസാർ ഖാൻ്റെ നമ്മൾ വാങ്ങിയത്. മലയാളക്കാറിന്ന്. മലയാളം പോലോ, മലയാളം പോലോ,
മലയാളം മലയാളം 100 റുപ്യ 100 റുപ്യ.
മലയാളം മലയാളം.
ബോലോ ബോലോ.
100 റുപ്യ 100 റുപ്യ 100 റുപ്യ.
അങ്ങനെ ഇവരുടെ അടുത്തുനിന്ന് കശ്മീരി ഷിക്കാര വാങ്ങി.
कितना डाला है?
50 രൂപയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നെങ്കിൽ ഇവിടെ കുറേ ആൾക്കാർ കാണും ഇതുപോലെ വിൽക്കുന്നത്. അപ്പോൾ 50 രൂപ കൊടുത്താൽ മതി. 150-ന് രണ്ടൊക്കെ തരാമെന്ന് പറയും. ഒരു 50ഒക്കെ കൊടുത്താൽ മതി. ഇവിടെ വെജിറ്റബിൾസ് വെക്കുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് നമ്മൾ 400 റുപ്യക്ക് തന്നെ എന്ത് ചെയ്ത് ഷിക്കാരെടുത്ത്. എന്താ വെച്ചാൽ നമുക്ക് ടൈമില്ല ബാർഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ തിരിച്ചു പോകുന്നതാണ് ഇന്ന്. അതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മൾ കുറേ ടൈം വേസ്റ്റ് ആക്കാണ്ട് 400 റുപ്യ തന്നെ എടുത്ത്. അപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ പെർ ഹെഡ് 600 അങ്ങനെ എന്തോ പറഞ്ഞതാണ്, 500. അതുകൊണ്ട് ഇവിടെ തന്നെ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്താ വെച്ചാൽ രാവിലെ ആയതുകൊണ്ട് ആൾക്കാരൊന്നുമില്ല. അപ്പോൾ കുറേ ബാർഗിൻ ചെയ്യാനും പറ്റുന്നില്ല. ആകെ ഒരു 2-3 ശിക്കാര ഇല്ലു. എന്തെന്നറിയില്ല, മഴ ആയതുകൊണ്ടോ അല്ലെങ്കിൽ രാവിലെ ആയതുകൊണ്ടോ റംസാൻ ആയതുകൊണ്ടോ ഒന്നും അറിയില്ല. നമുക്ക് നോക്കാം. ഭയ്യ കയറുന്നുണ്ട്, ഉന്തിട്ടുണ്ടോ? അങ്ങനെ ഞങ്ങൾ ശിക്കാരയിലേക്ക് എത്തി. അസ്കർ എങ്ങനെയുണ്ട് ശിക്കാര? എങ്ങനെയുണ്ട്?
പോയിട്ട് പറയാം.
ഇതല്ലേ ശിക്കാര? അത് Dal lake റൈഡ്.
ശിക്കാര കാണാൻ നല്ലുണ്ട്,
ശിക്കാര എങ്ങനെയുണ്ട്? റൈഡ് എങ്ങനെയുണ്ട് ഞാൻ ചോദിച്ചത്.
നല്ല പാണ്ട്.
ശിക്കാര അങ്ങനെ ആദ്യം തന്നെ എടുത്തപ്പോൾ തന്നെ കശ്മീർ വന്നു. നമ്മ പറഞ്ഞ റോസാണ്. ഉഫ്, വെരി ഗുഡ് വെരി ഗുഡ്. ഇതാ നമ്മൾ ഇതെല്ലാം ഹൗസ് ബോട്ടാണ്. ഇവിടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റേ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല പൈസ ഉണ്ട് പെർ ഡേ.
എത്ര
ഞാൻ ആദ്യം വന്നപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ചെയ്തിട്ടില്ല.
സ്റ്റേ ചെയ്തില്ല?
യെസ്, നമ്മൾ മൻസൂർ ഭായിൻ്റെ ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു.
Floating ATM set. Floating ഇത് വേണോടാ? ഇതാണ് ലോട്ടസ് ലേക്ക്. മാർച്ചിൽ ഏപ്രിൽ മാസത്തിലൊക്കെ വന്നാൽ ഇവിടെ എന്തുണ്ടാവും? ലോട്ടസ് ഉണ്ടാവും.
ലോട്ടസ് ഉണ്ടാവും.
Super market
ഇതാ.
ഇതാ നോക്ക്.
പോ.
Dal lake. ഇവിടെ നല്ല ഐസ് ഫ്രീസായി മിന്നിട്ടു. വലിയ ബോട്ട്
വലിയ ബോട്ട്.
തല്ല് തല്ല് ദാൽ ലേക്കിൽ തല്ല് എന്തല്ലോ അവിടെ എന്തോ ആയിനിടാ, കുറേ ആൾക്കാരുണ്ടേ. Something happened.
അതിൽ കൊണ്ടുപോകാൻ ചെല്ലി തന്നെ.
നല്ല ഗൈസ്, അവിടെ ആരോ മരിച്ചിന്. അങ്ങനെയാണ് വാട്ടർ ആംബുലൻസ് ഒക്കെ പോയത്. അല്ല, അതെന്ത് ഹൗസ് ബോട്ടല്ല, ടൂറിസ്റ്റേഴ്സ് അല്ലേ?
ഏത്?
അങ്ങനെ നമ്മൾ ഊബർ ബുക്ക് ചെയ്ത്, ഊബർ എക്സൽ ആണ് ബുക്ക് ചെയ്തത്. അതാണ് മന
ചക്കരയല്ല, ഞാൻ നോക്കിയില്ല.
എർട്ടിക അല്ല,
650 മീറ്റേഴ്സ് തന്നെ കാണിക്കുന്നത്.
നമുക്ക് കിടന്നിട്ട് പോകാൻ സ്പേസ് ഉണ്ടാവും.
ചെറിയ
അങ്ങനെ ഓന് ക്യാൻസൽ അടിച്ച്, അതുകൊണ്ട് ഭാഗ്യായി. പിന്നെ അടുത്ത നോക്കാം.
ഇനിയിപ്പോ മറ്റേ ഇതിന്നോ തോന്നാ.
അങ്ങനെ നമ്മൾ ക്യാബിൽ കയറി ഇനി വാൾനട്ട് ഫഡ്ജ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാ.
അതെന്തൊക്കെയാണ്?
സവിക, ഓക്കെ, ഇനി next time.
Okay, bye bye. Safe journey.
Thank you, bye.
<laughs> Okay.
അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാം ലിങ്ക് സെൻഡ് ചെയ്യാം. ഗൈസ്, നമ്മൾ ഊബർ കയറിയിട്ട് ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമുക്ക് റൂമിൽ പോകണം, റെയിൽവേയിൽ പിക്ക് ഡ്രോപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞ് നമുക്ക് ആദ്യം പോയിട്ട് റൂമിൽ നിന്ന് ബാഗ് എടുക്കാം, പിന്നെ നേരെ മൂൺലൈറ്റ് പോവാം, പിന്നെ srinagar റെയിൽവേക്ക് പോവാം. അങ്ങനെ നമ്മൾ റൂമിൽ പോയി ചെക്കൗട്ട് അടിച്ച് ബാഗൊക്കെ എടുത്ത് വന്നു. നേരെ മൂൺലൈറ്റ് പോകണം, എന്നിട്ട് അവിടെ പോകുന്ന srinagar റെയിൽവേ.
എന്നിട്ട് srinagar റെയിൽവേ.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് എയർപോർട്ട് റോഡിലുള്ള മൂൺലൈറ്റിൻ്റെ ഷോപ്പിലാണ്. ഇപ്പോൾ വാൾനട്ട് ഫഡ്ജ് കാശ്മീരിൽ കുറേ സ്റ്റോപ്പ് കാണും, കുറേ ഷോപ്പ് കാണും, ബട്ട് മൂൺലൈറ്റ് ആണ് ഏറ്റവും ബെസ്റ്റ്. ഇവരിതാണ് പറ്റത് എന്ത് 60 ലക്ഷം കൊടുത്തിട്ട് റെസിപ്പി പറഞ്ഞു കൊടുക്കാത്തത്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് വാങ്ങണം, പിന്നെ ക്യാബ് കയറി പോകണം. അങ്ങനെ നമ്മളിപ്പോൾ വാങ്ങി അസ്കറല്ലോ. അപ്പോൾ ഇവർക്ക് രണ്ട് ഔട്ട്ലെറ്റാണ് വരുന്നുള്ളത്. ഒന്ന് ഹസ്രത് ബാലിൻ്റെ അടുത്തുണ്ട്, അവിടെ നിന്ന് വാങ്ങുന്നവർക്ക് അവിടെ നിന്ന് വാങ്ങാം, ഇല്ലെങ്കിൽ എയർപോർട്ട് റോഡ് വരാം. ഹേ വേഗം വേഗം കയറ്. അങ്ങനെ നമ്മൾ srinagar റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. ആർമീസ് എല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കശ്മീരിനോട് വിട പറയുകയാണ്, srinagar ഇനോട് വിട പറയുകയാണ്. ഡഫ്ലോ നീ ഡഫിൾ ബാഗ് എടുത്തോ?
എടുത്തില്ലേ? അത് നമ്മയില്ലേ, ഞാൻ എല്ലാവർക്കും എടുത്തതില്ലേ, ഞാൻ അതെടുത്തത്.
അത് നീ ചൊടിക്കണ്ടാ.
മന പേടിച്ചിടാ.
അങ്ങനെ നമ്മൾ കശ്മീരിനോട് വിട പറയുകയാണ് srinagar റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്.
ഷോപ്പിംഗ് ആക്കിയല്ലോ ഡ്രസ്സല്ലോ.
മാത്രം ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നുള്ളത് one of the best beautiful എന്ന് പറയുന്ന ട്രെയിൻ ജേണീസിലൊന്നായ ബനിഹാൽ ബാരാമുള്ള റെയിൽവേ റൂട്ടിലാണ് നമ്മൾ പോകുന്നുള്ളത്. ഞാൻ പോകുന്നത് ഇപ്പോൾ ബനിഹാലിലേക്കാണ്. ബനിഹാലിൽ നിന്ന് ക്യാബ് ബസ് എടുത്ത് ജമ്മു പോകണം, ജമ്മുന്ന് ഡൽഹി പോകണം. അങ്ങനെ നമ്മൾ അകത്ത് കയറി. അപ്പോൾ ആർമീസ് ഇതുണ്ടായിരുന്നു, എന്തായിരുന്നു ചെക്ക് ചെയ്ത്, നമ്മളൊരു പെർഫ്യൂം ഉണ്ടായിരുന്നു എന്റെയും സിനാന്റെയും. അങ്ങനെ ചെക്ക് ചെയ്ത് ഇതാണ് ഇവിടുത്തെ ട്രെയിൻ ടൈമിങ്സ്. മന ടിക്കറ്റ് എടുക്കുന്നുണ്ട്, സിനു വായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ കാശ്മീരിന് ഇവിടെ പറയുകയാണ്, srinagar ഇന് ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ ബനിഹാലിലേക്ക് ട്രെയിനിലാണ് പോകുന്നുള്ളത്. അവിടെ നിന്ന് ക്യാബ് അല്ലെങ്കിൽ ബസ്സോ മറ്റോ എടുത്തോ ഉധംപൂർ അല്ലെങ്കിൽ ജമ്മു വരെ പോകണം. രാത്രി രാവിലെ 12:10 നമ്മൾ ഡൽഹിയിലേക്കുള്ള ട്രെയിൻ വരുന്നുള്ളത്. നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ടിക്കറ്റ് എടുത്തത്, എന്നാലും ടിക്കറ്റ് കിട്ടി തത്കാലം എടുത്ത്. ആൻഡമാൻ എക്സ്പ്രസ്സിലാണ് പോകുന്നുള്ളത്. 12:10 ജമ്മു, ഉച്ചയാകുമ്പോഴേക്കും ഡൽഹി എത്തും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് srinagar ബനിഹാൽ ട്രെയിൻ റൂട്ടിലെ എക്സ്പീരിയൻസായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.